ഇന്നലെ നമ്മുടെ തൊട്ടടുത്തുള്ള യാക്കോബായ പള്ളിയിൽ ബാവാ തിരുമേനിക്കൊരു സ്വീകരണം നൽകുകയുണ്ടായി. അതിൽ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും എന്ന് വേണ്ട വളരെ പേര് പ്രത്യേകമായി സന്നിഹിതരായിരുന്ന അവസരത്തിൽ അവരിൽ പലരും പറഞ്ഞ ഒരു വാചകം പെട്ടെന്ന് ഓർമ്മ വരികയാണ്. വൈക്കത്ത് അഷ്ടമി പോലെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഒരവസരമാണ് ചെമ്പുപള്ളിയിലെ തിരുനാളെന്ന്. തീർച്ചയായിട്ടും നമുക്കറിയാമത്. അങ്ങനെ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിൽ തങ്ങൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്തുള്ള നന്ദിയും ഒപ്പം അവരുടെ ഹൃദയങ്ങളിലെ നിറയെ പ്രാർത്ഥനയും. ഇന്ന് ഒരു രാധ ചേച്ചി രാവിലെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ നാളത്തെ പാച്ചോറിനുള്ള കുറച്ച് അരിയും തേങ്ങയും കൊണ്ട് വന്നതാ. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കുടുംബത്തിലുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം. പോകാൻ നേരത്തെ പറയാണ്, അച്ഛാ അതെല്ലാം മാറ്റി. ആ നിലപാടിനെ അച്ഛൻ ശ്രദ്ധിച്ചു. ഈ ആലയത്തിൽ പ്രത്യേകിച്ച് നാളെ പ്രദക്ഷിണം കയറുമ്പോൾ മുതൽ രാത്രി എട്ടര മണി വരെ എന്തുമാത്രം പേര് ഒരുമിച്ച് കൂടി നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ ഹൃദയങ്ങളിലുള്ള വികാരവും ഈ നന്ദിയും ഹൃദയം നിറയെ പ്രാർത്ഥനയുമാണ്. അതിൽ നാം എല്ലാവരും പങ്കുചേരുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുനാളിൻ്റെ സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം അച്ഛൻ നന്ദി പറയുക തിരുനാൾ പ്രസിദ്ധന്തിമാർക്കാണ്. നാനൂറിലധികം പേര് തങ്ങളുടേതായ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ വില നൽകി ഏറെ സ്നേഹത്തോടെ മുമ്പോട്ട് വന്ന നിമിഷങ്ങൾ. ഏറ്റവും ആദ്യം അച്ഛൻ ഓർക്കുന്നത് നമ്മുടെ ഏഴാം യൂണിറ്റിലെ സാജൻ്റെ അമ്മ ത്രേസ്യാമ്മ ചേച്ചിയാണ്. ഏറ്റവും ആദ്യം തിരുനാളേറ്റ് നടത്താൻ മുമ്പോട്ട് വന്നത് ത്രേസ്യാമ്മ ചേച്ചിയാണ്. ലിസ്റ്റ് പ്രിൻ്റ് ചെയ്തപ്പോൾ ഏറ്റവും അവസാനം അച്ഛൻ്റെ വിളിച്ചു പറഞ്ഞത് പെണ്ണമ്മ ചേച്ചിയാണ്. അച്ഛനിത് പറയുക.